Jungle. Audio.
Koothattukulam നടക്കാവ് ഹൈവേയിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പുനരാരംഭിച്ചു. കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡ് മുതൽ ഒലിയപ്പുറം വരെയുള്ള ഭാഗത്തെ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുന്ന ജോലികളാണ് നടന്നുവരുന്നത്. ഇരുചക്രവാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് നഗരസഭയും പി ഡബ്ല്യു ഡിയും സംയുക്തമായി കുഴിയടയ്ക്കൽ പുനരാരംഭിച്ചത്. കൂത്താട്ടുകുളം പാലാ റോഡിൽ നിന്നും നീക്കം ചെയ്ത ടാറടങ്ങിയ മിശ്രിതമാണ് റോഡിലെ കുഴികളിൽ നിക്ഷേപിക്കുന്നത്. മുൻപ് ഈ ഭാഗങ്ങളിൽ പാറപ്പൊടി മിശ്രിതം ഉപയോഗിച്ച് കുഴികൾ അടച്ചിരുന്നുവെങ്കിലും ഇവ പൊടിശല്യം ഉണ്ടാക്കുന്നു എന്ന ആക്ഷേപത്തെ തുടർന്നാണ് പഴയ ടാറിംഗ് മിശ്രിതം ഉപയോഗിച്ച് കുഴികൾ അടയ്ക്കുന്നത്. നിലവിൽ കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയുടെ റീടാറിംഗിനായി എം എൽ എ അനൂപ് ജേക്കബിന്റെ ആവശ്യപ്രകാരം ബഡ്ജറ്റിൽ നാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമാകുന്നതോടെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. P W D assistant engineer T Vineeth, നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു, നഗരസഭാ കൗൺസിലർമാരായ സിബി കൊട്ടാരം, പി സി ഭാസ്കരൻ, കേരള കോൺഗ്രസ് ജേക്കബിലെ എം എ ഷാജി എന്നിവരുടെ മേൽനോട്ടത്തിലാണ് കുഴിയടയ്ക്കുന്ന ജോലികൾ നടന്നുവരുന്നത്.
അശ്വതി ജംഗ്ഷൻ ഗുഡ്വിൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിന്റെ മുൻവശം ഗട്ടറുകളുള്ളത് കാരണം വണ്ടികൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ താൽക്കാലികമായിട്ട് മഴയ്ക്ക് മുന്നോടിയായിട്ട് നമ്മളിത് ചെയ്തെന്നേ ഉള്ളൂ. നമ്മുടെ കൂത്താട്ടുകുളം ഒലിയപ്പുറം റോഡ് അഞ്ച് കിലോമീറ്ററോളം ടെൻഡർ എടുത്ത് എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന്റെ വർക്കുകൾ മഴ മഴയ്ക്ക് മുൻപ് തന്നെ ഇത് പണികൾ പൂർത്തീകരിക്കുന്നതാണെന്ന് നമ്മുടെ എ ഇ അറിയിച്ചിട്ടുണ്ട്.
കൂത്താട്ടുകുളം ഒലിയപ്പുറം നടക്കാവ് റോഡിൽ നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽപ്പെടുത്തി നമ്മുടെ ഈ റോഡ് ടെൻഡർ ചെയ്തിരിക്കുകയാണ്. എഗ്രിമെന്റ് ഏകദേശം നടന്നിരിക്കുകയാണ്. ഈ മഴ ആയതുകൊണ്ടാണ് അവർ ഈ പണികൾ തുടങ്ങാത്തത്. താൽക്കാലികമായി ടാറ് ഉപയോഗിച്ച് ചെയ്യുന്ന പണി മഴക്കാലത്ത് വിഷമമായതുകൊണ്ടും പഴയ ടാറിങ് ടാർ ചെയ്ത ടാറിന്റെ മിശ്രിതം ഉള്ള മെറ്റൽ ഉപയോഗിച്ച് ഇപ്പോൾ കുഴികൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താൽക്കാലികമായുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ ഇടയാറ് ജംഗ്ഷനിൽ, ഈ ഗുഡ്വിൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ, അശ്വതി ജംഗ്ഷൻ്റെ അവിടെ, കൃഷിഭവൻ്റെ അവിടെ അവിടെ അപകടങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായുള്ള ഈ കുഴിയടപ്പ് നടത്തുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.